Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു അടാറ് വിളവെടുപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മളെ സവാള കൃഷി വിളവെടുക്കുക. നിങ്ങൾ ആദ്യം കണ്ടിട്ടുണ്ടാവും, ചെടി വെക്കുന്നത് മുതൽ നടുന്നതൊക്കെ നമ്മളെ ചാനലിലുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കാലം അതിൻ്റെ വീഡിയോസ് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പിന്നെ അങ്ങനെ ആയത്. അപ്പോൾ നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞു. നമ്മളിപ്പോൾ തുട ആദ്യമായിട്ട് പറയും. ഹായ് പ്രിയമുള്ളവരെ, സവാള വിളവെടുപ്പിലാണ് കേട്ടോ. സവാള വെളുപ്പ് വിളവെടുപ്പാണ്. കണ്ടോളി, സവാള വലിയ സവാളകളാണ്. അപ്പോൾ നമ്മളെ സവാള ഒക്കെ ഉണങ്ങിപ്പോയി. സവാളൻ്റെ ഇതൊന്ന് കാണാട്ടെ നമുക്ക്. ഇതിൻ്റെ വെളുത്തുള്ളിയാണ്, അതവിടെ ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്. ഒക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ടില്ലേ, ഉണങ്ങി നിൽക്കണതൊക്കെ വെളുത്തുള്ളിയാണ്. ഇതെല്ലാം സവാളയാണ്, എല്ലാം ഉണങ്ങിപ്പോയിട്ടോ. ഇപ്പം നമ്മളിതാ വണ്ടി ഒരു വണ്ടി പറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ്ടില്ലേ, കണ്ടാ പറിച്ചിക്കണേ. അപ്പം ഇനി ഇങ്ങനെ കുറച്ചും കൂടി പറിച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ അതിലേക്ക് ഇങ്ങനെ പൊറുക്കിയിട്ടാണ്. പ്രിയമുള്ളവരെ, നമ്മളെ സവോള ഒക്കെ ഉണങ്ങി കണ്ടില്ലേ, അടിപൊളി സവോള ആയിട്ടുണ്ട് കണ്ടാ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മണ്ട് നമ്മൾ കള പറിക്കണ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടത്. സവോള എന്നിട്ട് വലിയ വലിയ സവോളയാണ്, നല്ല വലിപ്പമുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ സവോള കേട്ടോ. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ മണ്ണ് ടൈറ്റായിട്ട് പൊടിച്ചിട്ട് കിട്ടുന്നില്ല, പറിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നെ നമ്മളെ വെളുത്തുള്ളിയൊക്കെ വെളുത്തുള്ളി കാട്ടിത്തരാം കേട്ടോ. അപ്പം ഇതൊരു വണ്ടി ആയാൽ കണ്ടാ മുകളിൽ നിൽക്കണ്ടില്ലേ, എന്താ സാധനം നോക്കി നിങ്ങൾ കണ്ടില്ലേ, വലിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം ഇവിടെ മണ്ണിൻ്റെ ഉള്ളിലായതുകൊണ്ട് പറിച്ചിട്ട് കിട്ടുന്നില്ല. ഉണങ്ങി മണ്ണ് ഉണങ്ങിയിട്ടേ കണ്ടാ, മണ്ണ് ഉണങ്ങിപ്പോയി. നമ്മളെ ചങ്കളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുത്തുള്ള പിന്നെ കണ്ടാ വണ്ടി വണ്ടി ഫുള്ളായി ഉണ്ടല്ലേ, കുറച്ചും കൂടി ഇട്ടാൽ ഫുള്ളായി. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണൊന്ന് അടിക്കുക, ബെല്ലേ ഒന്ന് അടിക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തിനാ പറയുന്നത്, വെളുത്തുള്ളി ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വരാം കേട്ടോ. ആ കാണുന്ന കംപ്ലീറ്റ് വെളുത്തുള്ളിൻ്റെയാണ്. വെളുത്തുള്ളി ഞാൻ കുറച്ചേ പറിക്കണുള്ളൂ, ഇത് അധികം വേണ്ടല്ലോ, നമ്മളെ ആവശ്യത്തിനല്ലേ നമ്മൾ എടുക്കുള്ളൂ. ഈ തലക്കന്ന് ഈ ഈ പൊന്തിക്കണ ഈ വെള്ള എല്ലാം വെളുത്തുള്ളി, ആ തല വരെ വെളുത്തുള്ളി. അപ്പം ഞാനത് പറിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. ചങ്കളെ ഇതൊക്കെ സവാളയാണ് കേട്ടോ, ഫുള്ള് സവാളയാണ്. അപ്പം ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇവിടെ പറിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഞാൻ കുറച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ വെളുത്തുള്ളിയാണിത്. ചങ്കള വെളുത്തുള്ളി എന്താ അടിപൊളി സാധനം കേട്ടോ. ഒന്നും ഇട്ടുണ്ടാക്കിയതല്ല, വളം ഒന്നും ഇട്ടില്ല കേട്ടോ. അടിപൊളി സവ വെളുത്തുള്ളി ഇപ്പോൾ പറിച്ചാണ്. അപ്പോൾ നമ്മളെ വെളുത്തുള്ളി കൃഷിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഇതാണ് നമ്മളെ വെളുത്തുള്ളി ഇത്. അപ്പോൾ അത് കാടാണ് ഇപ്പോൾ തോന്നുന്നത്. നിങ്ങൾക്ക് ഞാൻ പറിച്ചിട്ട് വരുന്ന കാട്ടിത്തരാം. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ പോയാൽ നനവുള്ള സ്ഥലത്തിന് പറിച്ചാൽ കിട്ടും. വെള്ളം നനച്ചിട്ടാണ് പറിച്ചത് കേട്ടോ. ചങ്കള കണ്ടില്ലേ, ഇതാണ് വെളുത്തുള്ളി കേട്ടോ. നമ്മളെ വെളുത്തുള്ളി കണ്ടില്ലേ, ഇതാണ് ആ സാധനം വെളുത്തുള്ളി. മറ്റേത് സവോള. അത്രയും ഭാഗം ഉണ്ടായിരുന്നു പച്ച കളറായിട്ട്. അത് ഞാനൊരു പത്ത് ദിവസം ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. പത്ത് ദിവസം വന്നില്ല. ഇവിടെ ഒക്കെ കരിഞ്ഞു പോയി. കരിഞ്ഞു പോയാലും നല്ല വലിപ്പം വെച്ചിക്കണ്. ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്താവുമെന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മളെ സവാള വിളവെടുത്തിട്ട് നമ്മളിങ്ങനെ വണ്ടിയിൽ വരാം. ഏ അപ്പോൾ അതാണ് കാര്യങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനൊന്ന് അടിക്കാൻ. നല്ല വെയിലാണ്, ഒരുപാട് കിട്ടിയിരുന്നു കേട്ടോ. സവാളയാണെങ്കിൽ ശരി, വെളുത്തുള്ളിയാണെങ്കിൽ. പ്രിയമുള്ളവരുടെ നമ്മളെ വിളവെടുപ്പ് അടിപൊളി വെയിലത്താണ്, വളരെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ. പ്രിയമുള്ള ചങ്കളെ, നമ്മളെ ഉള്ളി സവാളൻ്റെ പരിപാടിയാണ് കണ്ടോ. സവാള, ഇത് നമ്മളെ വെളുത്തുള്ളിയാണ്, ഇത് നമ്മളെ വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇത് സവാള കണ്ടില്ലേ, നമ്മളെ സവാള വിളവെടുപ്പാണ്. ഇത് കണ്ടില്ലേ, ഒരു വണ്ടി പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ വെളുത്തുള്ളിയാണ്, ഗാർലിക് നിങ്ങളല്ലേ. ഇത് നമ്മളെ വെളുത്തുള്ളി വലിയൊരു പെട്ടി പറിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് ഉറുപ്പ്യൻ്റെ സംഖ്യയുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വെളുത്തുള്ളി കൃഷിയാണത് കേട്ടോ. എല്ലാവരും അധ്വാനിച്ചാണ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ശരി എന്നാട്ടോ, അടുത്തൊരു കിടിലം വീഡിയോയുമായി വരുമ്പോഴേ എല്ലാവരോടും ബായ് ബായ്.